പരിഭവമരുതേ. തുള്ളൽ കഥയിൽ പലതും പറയും, നിങ്ങളിലാരും പരിഭവമരുതേ. വർഗം കാണാനുള്ളൊരു സൂത്രം കണ്ടെത്താനാണ് ഇന്നീ തുള്ളൽ. വർഗം കാണാനുള്ളൊരു സൂത്രം കണ്ടെത്താനാണ് ഇന്നീ തുള്ളൽ. ഒന്നേ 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 ഒന്നിൻ വർഗം ഒന്നാണല്ലോ. ഒന്നേ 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 ഒന്നിൻ വർഗം ഒന്നാണല്ലോ. ഒന്നും മൂന്നും ചേർന്നാൽ നാല്, രണ്ടിൻ വർഗം നാലാണല്ലോ. ഒന്നും മൂന്നും ചേർന്നാൽ നാല്, രണ്ടിൻ വർഗം നാലാണല്ലോ. ഒന്നു മുതൽക്കുള്ളൊറ്റ സംഖ്യ രണ്ടെണ്ണം ചേർന്നാൽ രണ്ടിൻ വർഗം. ഒന്നു മുതൽക്കുള്ളൊറ്റ സംഖ്യ രണ്ടെണ്ണം ചേർന്നാൽ രണ്ടിൻ വർഗം. ഒന്നും മൂന്നും അഞ്ചും ചേർന്നാൽ അമ്പോ ഒമ്പത് ആയല്ലോ. മൂന്നിൻ വർഗം ഒമ്പത് തന്നെ, മൂന്നിൻ വർഗം ഒമ്പത് തന്നെ. ഒന്നും മൂന്നും അഞ്ചും ചേർന്നാൽ അമ്പോ ഒമ്പത് ആയല്ലോ. മൂന്നിൻ വർഗം ഒമ്പത് തന്നെ, മൂന്നിൻ വർഗം ഒമ്പത് തന്നെ. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ മൂന്നെണ്ണം ചേർന്നാൽ മൂന്നിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ മൂന്നെണ്ണം ചേർന്നാൽ മൂന്നിൻ വർഗം. ഇങ്ങനെ ചൊന്നാൽ പറയാമോ അഞ്ചിൻ വർഗം പറയാമോ? ഇങ്ങനെ ചൊന്നാൽ പറയാമോ അഞ്ചിൻ വർഗം പറയാമോ? പറയാം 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 ഞാൻ അഞ്ചിൻ വർഗം പറയാം ഞാൻ. പറയാം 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 ഞാൻ അഞ്ചിൻ വർഗം പറയാം ഞാൻ. ഒന്നും മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ അഞ്ചെണ്ണം ചേർന്നാൽ അഞ്ചിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ അഞ്ചെണ്ണം ചേർന്നാൽ അഞ്ചിൻ വർഗം. ചോദിക്കുന്നേ ചോദിക്കുന്നേ സദസ്സരോട് ചോദിക്കുന്നേ, ചോദിക്കുന്നേ ചോദിക്കുന്നേ സദസ്സരോട് ചോദിക്കുന്നേ. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ എട്ടെണ്ണം ചേർന്നാൽ ആറിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ എട്ടെണ്ണം ചേർന്നാൽ ആറിൻ വർഗം. ചോദിക്കുന്നേ ചോദിക്കുന്നേ സദസ്സരോട് ചോദിക്കുന്നേ, ചോദിക്കുന്നേ ചോദിക്കുന്നേ സദസ്സരോട് ചോദിക്കുന്നേ. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ എട്ടെണ്ണം ചേർന്നാൽ ഏഴിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ എട്ടെണ്ണം ചേർന്നാൽ ഏഴിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ ഏഴെണ്ണം ചേർന്നാൽ ഏഴിൻ വർഗം. ഒന്ന് മുതൽക്കുള്ളൊറ്റ സംഖ്യകൾ ഏഴെണ്ണം ചേർന്നാൽ ഏഴിൻ വർഗം. അമ്പോ അമ്പോ മധുരം മധുരം വർഗം മധുരം ഗണിതം മധുരം. അമ്പോ അമ്പോ മധുരം മധുരം വർഗം മധുരം ഗണിതം മധുരം.